പദ്ധതിയിലെ ഉമ്മൻ ചാണ്ടിയുടെ പങ്ക് എടുത്തു പറഞ്ഞായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും കരൺ അദാനിയുടെയും പ്രതികരണങ്ങൾ.
ഈ അവസരത്തിൽ നമുക്കറിയാം, ഒരു കാൽ നൂറ്റാണ്ട് കാലം നമ്മുടെ സ്വപ്നമായിരുന്നു വിഴിഞ്ഞം തുറമുഖം. 990 മുതൽ അത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ മുൻകൈയെടുത്ത ഇതിൻ്റെ ശില്പി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുന്നു.
Projects of this national importance do not belong to one government or one moment in time. Vizhinjam is the result of sustained political will across administration and across party lines. To acknowledge the foundational role played by the late Shri OommenChandy ji, under whose leadership this project was awarded and given its initial momentum. His belief in Vizhinjam as a transformative opportunity for Kerala laid the groundwork for what we see taking shape today. This continuity of the vision has been carried forward with exceptional resolve under the leadership of the Honorable Chief Minister.
കേന്ദ്ര തുറമുഖ മന്ത്രിയെ വേദിയിലിരുത്തി വി ശിവൻകുട്ടി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചു.
വിഴിഞ്ഞത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം പിതൃത്വം ഏറ്റെടുക്കലല്ല, മറിച്ച് കേരളത്തോടുള്ള അവഗണനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. തൊട്ടടുത്ത തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ഔട്ടർ ഹാർബർ പദ്ധതിക്ക് 1411 കോടി രൂപ അനുവദിച്ചപ്പോഴും അത് തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ കേന്ദ്രത്തിൻ്റെ നിയമം മാറുകയാണ്. വിഴിഞ്ഞത്തിനായി കേന്ദ്രം നൽകുന്ന 817 കോടി 80 ലക്ഷം രൂപ വായ്പയായി കണക്കാക്കി പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്നാണ് വിചിത്രമായ ഉപാധി.